Hello friends, welcome back to Info Talk Show. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓരോ സ്ഥലങ്ങളുടെയും വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, കേരളമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. അടുത്തു നോക്കൂ, ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്ന വിശേഷണമുള്ള ഒരു സ്ഥലം ഏതാണ്? കേരളമാണ്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത് കേരളം തന്നെയാണ്. അടുത്ത് നോക്കാം, തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട്. തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട് എന്ന വിശേഷണമുള്ള സ്ഥലമേതാണ്? കേരളമാണ് തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട് എന്നറിയപ്പെടുന്നത്. അടുത്ത് നോക്കൂ, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന വിശേഷണമുള്ള സ്ഥലമാണ് തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന വിശേഷണമുള്ള സ്ഥലം ഏതാണ്? തൃശ്ശൂരാണ്. അടുത്ത് നോക്കൂ, കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ബാലരാമപുരമാണ്. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരം. അടുത്തത് നോക്കൂ, കേരളത്തിൻ്റെ നെതർലാൻഡ്. കേരളത്തിൻ്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് അറിയാമോ? കുട്ടനാടാണ്. കേരളത്തിൻ്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പയുടെ ദാനം. പമ്പയുടെ ദാനം എന്ന വിശേഷണമുള്ള സ്ഥലം ഏതായിരിക്കും? ഉത്തരം കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്ന വിശേഷണമുള്ള സ്ഥലം ഏതാണ്? ഉത്തരം കുട്ടനാട് തന്നെയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്ന വിശേഷണമുള്ളത് കുട്ടനാടാണ്. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി എന്ന വിശേഷണമുള്ള നാടേതാണ്? ഉത്തരം കുട്ടനാട്. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി എന്ന വിശേഷണമുള്ള സ്ഥലമാണ് കുട്ടനാട്. കേരളത്തിൻ്റെ നെല്ലറ. കേരളത്തിൻ്റെ നെല്ലറ എന്ന വിശേഷണമുള്ള സ്ഥലം ഏതായിരിക്കും? ഉത്തരം കുട്ടനാട് തന്നെയാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? കുട്ടനാട്. കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം. കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതായിരിക്കും? ഉത്തരം നെല്ലിയാമ്പതി. കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം എന്ന് വിശേഷണമുള്ള സ്ഥലമാണ് നെല്ലിയാമ്പതി. പാലക്കാടൻ കുന്നുകളുടെ രാജ്ഞി. പാലക്കാടൻ കുന്നുകളുടെ രാജ്ഞി എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? ഉത്തരം നെല്ലിയാമ്പതിയാണ്. പാലക്കാടൻ കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതി.
കേരളത്തിൻ്റെ മാങ്ങാ നഗരം, കേരളത്തിൻ്റെ മാങ്ങ നഗരം എന്ന് വിശേഷണമുള്ള സ്ഥലമേതാണ്? ഉത്തരം മുതലമട. കേരളത്തിൻ്റെ മാങ്ങാ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മുതലമട. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം, കേരളത്തിൻ്റെ ആപ്പിൾ നഗരം എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? ഉത്തരം കാന്തല്ലൂർ. കാന്തല്ലൂരാണ് കേരളത്തിൻ്റെ ആപ്പിൾ നഗരം എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ ചന്ദന നഗരം, കേരളത്തിൻ്റെ ചന്ദന നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം മറയൂർ. കേരളത്തിൻ്റെ ചന്ദന നഗരം എന്ന് വിശേഷണമുള്ള സ്ഥലമാണ് മറയൂർ. കേരളത്തിൻ്റെ ഊട്ടി, കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരമാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരം. പാവപ്പെട്ടവൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പാവപ്പെട്ടവൻ്റെ ഊട്ടി. ഉത്തരം ഇതാണ് നെല്ലിയാമ്പതി. പാവപ്പെട്ടവൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നെല്ലിയാമ്പതി. കേരളത്തിൻ്റെ മിനി ഊട്ടി, കേരളത്തിൻ്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം അറിയാമോ? അരിമ്പ്രമല. മലപ്പുറം ജില്ലയിലെ അരിമ്പ്രമലയാണ് കേരളത്തിൻ്റെ മിനി ഊട്ടി എന്ന് വിശേഷണമുള്ളത്. മലപ്പുറത്തെ ഊട്ടി എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? മലപ്പുറത്തെ ഊട്ടി. ഉത്തരം കൊടികുത്തിമല. മലപ്പുറത്തെ ഊട്ടി എന്ന വിശേഷണമുള്ള സ്ഥലമാണ് കൊടികുത്തിമല. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി, കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്ന് വിശേഷണമുള്ള സ്ഥലമാണ് ലക്കിടി. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? ലക്കിടിയാണ്. അടുത്ത് നോക്കൂ, കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ്, കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതായിരിക്കും? ഉത്തരം വാഗമണ്ണാണ്. കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം വാഗമണ്ണാണ്. ഏഷ്യയിലെ സ്കോട്ട്ലൻഡ്, ഏഷ്യയിലെ സ്കോട്ട്ലൻഡ്. ഉത്തരം വാഗമണ്ണാണ്. ഏഷ്യയിലെ സ്കോട്ട്ലൻഡ് എന്ന വിശേഷണമുള്ള സ്ഥലവും വാഗമണ്ണാണ്. കേരളത്തിലെ കാശ്മീർ, കേരളത്തിലെ കാശ്മീർ എന്ന് വിശേഷണമുള്ള സ്ഥലം മൂന്നാറാണ്. കേരളത്തിലെ കാശ്മീർ എന്ന് വിശേഷണമുള്ള സ്ഥലം മൂന്നാർ. കേരളത്തിൻ്റെ വൃന്ദാവനം, കേരളത്തിൻ്റെ വൃന്ദാവനം എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതായിരിക്കും? ഉത്തരം മലമ്പുഴയാണ്. കേരളത്തിൻ്റെ വൃന്ദാവനം എന്ന് വിശേഷണമുള്ള സ്ഥലം മലമ്പുഴയാണ്.